ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ലക്നൌവിൽ വെച്ച് ലക്നൌവിനെ പൊട്ടിച്ച് Rajasthan Royals. മത്സരത്തിൽ നായകൻ Sanju സാംസന്റെയും മധ്യനിര ബാറ്റർ ധ്രുവ് ജൂറലിന്റെയും വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറികളാണ് രാജസ്ഥാനെ വിജയത്തിലെത്തിച്ചത്. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സ് നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 196 റൺസായിരുന്നു നേടിയത്. ലക്നൌവിന് വേണ്ടി ഡീകോക്ക് 8 റൺസ് നേടി പുറത്തായപ്പോൾ നായകൻ KL Rahul 48 പന്തിൽ 76 റൺസ് നേടി. സ്റ്റോയിനിസ് ഡക്കായി പുറത്തായപ്പോൾ ദീപക് ഹൂഡ 31 പന്തിൽ 50 നേടി. നിക്കോളാസ് പൂരാൻ 11, ആയുഷ് ബദോനി 18 റൺസ് നേടി പുറത്താകാതെയും നിന്നു. ഒപ്പം കൃണാൽ പാണ്ഡ്യയും 15 റൺസ് നേടി പുറത്താകാതെ നിന്നു. രാജസ്ഥാന് വേണ്ടി സന്ദീപ് ശർമ്മ 2 വിക്കറ്റ് നേടിയപ്പോൾ ആവേശ് ഖാൻ, അശ്വിൻ, ബോൾട്ട് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ വെറും 19 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു Rajasthan Royals. ജയ്സ്വാളും ബട്ട്ലറും ഭേദപ്പെട്ട തുടക്കമാണ് അവർക്ക് നൽകിയത്. ജയ്സ്വാൾ 24, ജോസ് ബട്ട്ലർ 34 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. ശേഷം റിയാൻ പരാഗ് 14 റൺസ് നേടി പുറത്തായപ്പോൾ ക്യാപ്റ്റൻ Sanju Samson 4 സിക്സും 7 ബൗണ്ടറിയും അടക്കം 33 പന്തിൽ 71 റൺസ് നേടി പുറത്താകാതെ നിന്നു. ധ്രുവ് ജൂറൽ 34 പന്തിൽ 52 റൺസ് നേടിയും പുറത്താവാതെ നിന്നു. 2 സിക്സും 5 ഫോറും അടങ്ങുന്നതായിരുന്നു ജുറലിന്റെ ഇന്നിങ്സ്. അതേസമയം LSGക്ക് വേണ്ടി അമിത് മിശ്ര, മാർക്കസ് സ്റ്റോയിനിസ്, യാഷ് താക്കൂർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.